നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ സരയു രാഹുലിനെ വന്ന് കണ്ടു പോയതിനു ശേഷം രാഹുൽ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ആ സമയത്ത് വിക്രം ചോദിച്ചു, ആരാ അങ്കളെ വന്നേ, സരയു ആണോന്ന് ചോദിച്ചു. അതേന്ന് പറയണം. എടാ അവനാകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ആ മനോഹർ. എന്താ അങ്കളെ? അവന് കുഞ്ഞിനെ എടുത്തോണ്ട് പോയെന്ന് പറയണേ. കുഞ്ഞിനെ എടുത്തോണ്ട് പോയെന്നോ? എന്തൊക്കെയാ അങ്കളെ പറയുന്നേ? അതെ, ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് അവൻ കുഞ്ഞിനെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ചെന്ന് പറയണ. അല്ല അങ്കളെ, അതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അല്ല, കുഞ്ഞീ പറയുന്നേ സരുവിന്റെ കയ്യിലല്ലായിരുന്നു എന്ന് ചോദിച്ചു. എടാ, ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോ അവിടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് ഇരുത്തി ഷോപ്പിംഗ് നടത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കുഞ്ഞിനെ അവർ ഇരുത്തിയിട്ട് ശാരി സരയും കൂടെ ഷോപ്പിംഗ് നടത്തുമായിരുന്നു. ആ സമയത്ത് മനോഹരം കൂടി ഇന്ന് കുഞ്ഞിനെ എടുത്തേ. പക്ഷെ കുഞ്ഞിനെ എടുത്തതോ വെച്ചതൊന്നും അവരാരും കണ്ടതുപോലും ഇല്ലാന്ന് പറയണ. ആരെ എടുത്തത് വെച്ചതെന്നും അവൾക്ക് അറിയത്തില്ലായിരുന്നു. അവൾക്കൊരു സംശയം തോന്നിയിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്ന അപ്പോഴാണ് മനോഹർ പരോളിനിറങ്ങിയ കാര്യം അറിയണേ. അപ്പത്തന്നെ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അല്ലങ്കളെ, അവൻ കുഞ്ഞിന്റെ പിന്നാലെ പോണെങ്കിൽ അവൻ എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടാ പോന്നേ. വെറുതെ അവൻ അങ്ങനെ പിന്നാലെ നടക്കില്ല. അതേടാ, അതെനിക്കറിയാം. ഇനിയിപ്പൊ എന്താണെങ്കിലും അവൻ പരോളിനിറങ്ങിയെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവൾ അവന്റെ പിന്നാലെ തന്നെ കാണും. അവൻ ജയിലിലേക്ക് തിരികെ കയറുന്നോടം വരെ കിട്ടിയൊരവസരം കിട്ടുവാണെങ്കിൽ അവളത് മുതലാക്കുകയും ചെയ്യും. അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതാ എനിക്ക് ടെൻഷന്. എങ്ങാനും അവനെ അവൾ കൊന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, അവളുടെ ജീവിതം നശിച്ചു പോയില്ലേ. എന്റെ അങ്കിളെ, സാരി ഇവിടെ വന്ന സ്ഥിതിക്ക് അങ്കിളിനൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? എന്ത്? അങ്കിളുടെ ആ നമ്പർ കൊടുക്കാൻ മേലായിരുന്നു ഏതെങ്കിലും ഗുണ്ടകളുടെ. അങ്ങനെയാണെങ്കിൽ അവള് ആ ഗുണ്ടകളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കില്ലായിരുന്നോ? എടാ, അവൾ എന്റെ മോളാ, അതൊക്കെ അവള് കണ്ടുപിടിച്ചെടുത്തോളും. അവള് ആ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചോളും. പിന്നെ ഈ കിരൺ എന്ന് പറയുന്ന ഒരുത്തന് പുറത്തുണ്ടല്ലോ, അവനുള്ളതുകൊണ്ട് അവരൊരു ബലമായിരിക്കും എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അല്ല, അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്കൊരു പരോള് കിട്ടേണ്ടതായിരുന്നു. ശോ, അതില്ലായിരുന്നു. ഈ സമയത്ത് ഞാനും കൂടെ ഇറങ്ങേണ്ടതായിരുന്നു. അപ്പോഴേക്കും രാഹുൽ ചോദിച്ചു, നീ ഇറങ്ങുവാണെങ്കിൽ നീ എന്റെ മോളോടൊപ്പം ചേരില്ലേ അവനെ ഇല്ലാതാക്കാനായിട്ട്? ഹേ, ഞാനേ അങ്കിളുടെ മോളോടൊപ്പം അല്ല ചേരുന്നേ, ഞാൻ ഗംഗേട്ടനോടൊപ്പം ചേരുന്നേ. എന്നിട്ടോ ഗംഗേട്ടനോടൊപ്പം ചേർന്ന് ആ കാർത്തിയുടെ കല്യാണം മുടക്കാൻ ശ്രമിക്കും. പല കാര്യങ്ങളും എനിക്ക് ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നേ. പക്ഷെ ഇനി പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം, എനിക്ക് പരോള് കിട്ടിയില്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് വിക്രം സങ്കടപ്പെടുക. ഇതേ സമയം സരു നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മാനേജർ ചോദിച്ചു, എന്താ മേഡം? അല്ല, കുറച്ചു മുമ്പ് എന്റെ മോളെ ഇവിടെ നിന്ന് കാണാതായില്ലേ, ആ സമയത്ത് ഒരാൾ എടുത്തെന്ന് പറഞ്ഞില്ലായിരുന്നോ? അയാള് ആരാന്നറിയാൻ വേണ്ടിട്ടാ ആ CCTV ദൃശ്യങ്ങളൊന്നും നോക്കാമെന്ന് ചോദിക്കുക. അതിനെന്താ മാഡെന്ന് പറഞ്ഞു. പിന്നീട് അയാൾ CCTV ദൃശ്യങ്ങളൊക്കെ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും മനോഹറിനെ സരയു അതിനകത്ത് കാണുക. സരുവിനാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോ സഹിച്ചില്ല. സരുവിന്റെ മുഖമൊക്കെ മാറി. പെട്ടെന്ന് അയാൾ ചോദിച്ചു, എന്താ മേഡം? ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞു. സരയു പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോഴേക്കും അയാൾ വിചാരിച്ചു എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് വിചാരിക്കുവാണ്. സരയു പിന്നീട് നേരെ വീട്ടിലേക്ക് വരുമ്പോ ശാരി എവിടെയുണ്ട്? ശാരിയോട് ചോദിച്ചു, മോളെന്തെന്ന് ചോദിച്ചു. മോൾ ഉറങ്ങുക. അല്ല, മോളെ ഉറക്കി കിടത്തിട്ട് നിങ്ങൾ ഇവിടെ എന്തെടുക്കുക? ഞാൻ പറഞ്ഞിട്ടില്ലേ മോളുടെ അടുത്ത് കാണണമെന്ന്. അല്ല, മോൾ ഉറങ്ങുവല്ലേ.
ഉറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഇവിടേക്കും വരും. അവൻ ഇവിടെ വന്ന് എന്റെ മോളെ എടുക്കുമെന്ന് പറയാം. ആരുടെ കാര്യ മോളി പറയണേ? അവനാ മനോഹറെ. മനോഹറ? അവൻ ജയിലിലല്ലേ മോളെ? ജയിലില് അവൻ പരോളിനിറങ്ങി. പരോളിനിറങ്ങിയെന്നോ? അതെ, ഞാനിപ്പോ പോയത് നേരെ അച്ഛനെ കാണാനായിട്ടാ. അച്ഛനെ കണ്ടതിന് ശേഷം ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നു. മോളെ എടുത്ത് ആരാന്ന് നോക്കി. CCTV ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോ അത് അവനാണ് മനോഹർ. അതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, അവൻ ഇങ്ങോട്ടേക്ക് ഇനിയും വരും. എന്റെ മോളെ സ്വന്തമാക്കാൻ ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ല. അവൻ മരിക്കാനുള്ളവനാ, അവൻ മരിക്കണം. എന്റെ കുഞ്ഞിന്റെ അച്ഛനായിട്ട് അവൻ വേണ്ട. അതെ, അവൾക്ക് ഞാൻ മാത്രം മതിയെന്ന് പറഞ്ഞു. അല്ല മോളെ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിപ്പോണ്ട മോളെ അവൻ വന്നെടുത്തത്. നിങ്ങൾക്ക് ഇത്തിരി നേരം കുഞ്ഞിനെ എടുത്ത് കഴിയുമ്പോഴത്തേനും കൈ കഴിക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളാ, എവിടെയായാലും നിങ്ങൾ ഇരുത്തും. പക്ഷെ എന്റെ അമ്മയാണ് അങ്ങനെ ചെയ്യത്തില്ല. താരയെക്കുറിച്ചാ പറയണേ. എന്റെ അമ്മയാണ് മോളെ പൊന്നുപോലെ നോക്കും. നിങ്ങൾക്ക് അതിനൊന്നും കഴിയില്ലല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടിരുത്തിയിട്ട് നിങ്ങളുടെ ഇഷ്ടം തോന്നിയാസം നടക്കും. മോളെ അങ്ങനൊന്നും പറയരുത്, ഞാൻ നല്ലവണ്ണം തന്നെ നോക്കുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾക്കൊള്ളാം. മര്യാദയ്ക്ക് എന്റെ മോളെ നോക്കണം. എവിടെയാണെങ്കിലും അവളെ നല്ല രീതിയിൽ തന്നെ നോക്കണം. അവൾക്കൊരു പോറല് പോലും ഏൽക്കാൻ പാടില്ല. അത് മാത്രല്ല, അവൻ വന്ന് എന്റെ മോളെ എടുക്കാനും പാടില്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അവനെ എനിക്കില്ലാതാക്കണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്നും പറഞ്ഞ് സരയു അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത ടെൻഷനായി. അതേസമയം കല്യാണിയും കാർത്തികയും ലക്ഷ്മിയമ്മയും കാദംബരിയൊക്കെ സംസാരിക്കുകയാണ്. ലക്ഷ്മിയമ്മ കല്യാണിയോട് പറഞ്ഞു, അല്ലെങ്കിലും മനോഹറിനെ ഇപ്പൊ കുറ്റം പറയാൻ പറ്റില്ല. അവന് അവന്റെ മോളെ കാണണമെന്ന് ആഗ്രഹമില്ലേ, അതുകൊണ്ടായിരിക്കും പരോളിന് ഇറങ്ങിയ ഉടനെ അവൻ മോളെ കാണാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടേന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ സരുവിനത് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, സരുവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ട് കാര്യമുണ്ടോ? കാരണം അവള് എത്രക്കാരിയായിരുന്നു, അവളും കുറെ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ. കാർത്തി പറഞ്ഞു, അത് ശരി തന്നെയാ, കല്യാണി തന്നെ എത്ര തവണ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ഇപ്പോഴല്ലേ അവളും അവളുടെ അമ്മയൊക്കെ നന്നായത്. പക്ഷെ ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു? അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കില് കല്യാണി മോളും കിരൺ മോനും ഒക്കെ അവളെ ഇപ്പൊ സംരക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നൊക്കെ അവൾ അനുസരിക്കുന്നുണ്ട്. പക്ഷെ മനോഹറിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ചിലപ്പോഴ് അവള് നിങ്ങളെയും കൂടെ ശത്രുവാക്കി മാറ്റുമെന്ന് പറയാ. കല്യാണി പറഞ്ഞു, അതെനിക്കറിയാം, കാരണം അവളുടെ ഏറ്റവും വലിയ ശത്രു മനോഹറാണ്. അവളെ ഞങ്ങൾ ഇത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേങ്കിലും മനോഹറിനെ ഞങ്ങൾ പണ്ടത്തെ പോലെ ശത്രുവായിട്ട് കാണുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അവള് ചിലപ്പം എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ നേരെ തിരിയൂന്ന് പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ചിലപ്പോൾ മനോഹറിനെ കൊല്ലാനായിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പോലും പറയാൻ പറ്റില്ല സരയു, അവൾ എന്തിനും മുതിരൂന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അതൊക്കെ ഓർക്കുമ്പോഴൊരു വിഷമം, മനോഹർ എത്രയും പെട്ടെന്ന് തിരികെ പോയാൽ മതിയായിരുന്നു. മോളൊരു കാര്യം ചെയ്യണം, അവളെ കണ്ടു കഴിയുമ്പത്തേനും അവനെ കണ്ടു കഴിയുമ്പത്തേനും കാര്യങ്ങൾ പറയണം. സാഹസത്തിനൊന്നും മുതിരില്ല, മോളെ കാണാൻ നിൽക്കണ്ടെന്ന്. കാരണം അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ സരയു എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്ത് അവൾ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിലോ? അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, അവള് ജയിലിലേക്ക് പോയാലും അവൾക്ക് പ്രശ്നമില്ലാന്നൊരു തോന്നലുണ്ട്. മോളെ നോക്കാനായിട്ട് കല്യാണിയും കിരണും രൂപാന്റിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു കാര്യം അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് യാതൊരു ടെൻഷനും ഇല്ലാന്ന് പറയണം. കല്യാണി പറഞ്ഞു, അത് ശരിയാ കാദംബരി ചേച്ചി, പക്ഷേങ്കില് മനോഹറിന് എന്തേലും സംഭവിച്ചു പോയാലോ? അവനും അവളും തെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സരയു തെറ്റ് ചെയ്തിട്ട് അവളെ നേരിന്റെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. അവളെ ഞങ്ങള് ഉൾക്കൊണ്ട് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ മനോഹർ ഞങ്ങൾക്ക് അവനിപ്പം നേരിന്റെ വഴി നടക്കുവാണെങ്കിൽ അവനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ലക്ഷ്മിയമ്മ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ സരുവിന് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അവൻ ജയിലിലേക്ക് തിരികെ പോയി കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോൾ സരുവിന് ചിലപ്പോൾ മാറ്റങ്ങളുണ്ടായാലോ, അവർ തമ്മിലൊരു ജീവിതം ഉണ്ടാകത്തില്ലേന്ന് ചോദിച്ചു. കല്യാണി പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എന്നാലും മനോഹറിനൊരാപത്തും കൂടാതെ അവൻ ജയിലിലേക്ക് തിരികെ പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ കല്യാണിയും പറയുകയാണ്. ഇതേ സമയം കിരണും ബൈജു SI ഒക്കെ കാണുവാണ്. SI ഇപ്പൊ കാര്യങ്ങളൊക്കെ കിരണിനോടൊക്കെ പറയണം. ഞങ്ങൾ അന്വേഷിക്കാന്നിടത്തൊക്കെ അവനെ അന്വേഷിച്ചു. ആ SN സ്ട്രീറ്റിലെ അവിടെ മൊത്തം ഞങ്ങൾ തെരഞ്ഞു, പക്ഷെ അവിടെ ഒന്നും അവനെ കാണാനായിട്ട് സാധിച്ചില്ലെന്ന് പറയണം. ഇനി എന്തായാലും പേടിക്കണ്ട കിരണേ, കല്യാണ സമയത്ത് അവൻ വരാൻ പോകുന്നില്ല, ഞങ്ങൾ അത്ര മാത്രം ശക്തമായിട്ട് അവനെ തിരയുന്നുണ്ടെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, പറയാൻ പറ്റില്ല സാറേ, അവന്റെ സ്വഭാവം ആയതുകൊണ്ട്. അത് കേട്ടുകഴിഞ്ഞപ്പം SI പറഞ്ഞു, ചിലപ്പം ഇനി അവൻ കല്യാണത്തിന് ശേഷമായിരിക്കും ഇറങ്ങാനായിട്ട് ഉദ്ദേശിച്ചിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അല്ല കാർത്തികയുടെ അടുത്തേക്ക് വരുമെന്ന് തോന്നില്ല, ചിലപ്പോ ചെറുക്കന്റെ വീട്ടിലേക്കാണോ വരുന്നതെന്ന് അറിയത്തില്ലോ. കുഴപ്പമില്ല, അവിടെയും കൂടെ ഞങ്ങൾ നന്നായിട്ട് നോക്കിക്കോളാം, അവിടെ ഞങ്ങള് ആളെ ഇട്ടോളാം എന്നൊക്കെ SI പറയാണ്. ധൈര്യമായിട്ടിരുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് SI അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ബൈജു കിരണിനോട് പറഞ്ഞു, അതെ പോലീസുകാർ പറഞ്ഞ അത്ര വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് എല്ലാ കേസും ഒരേപോലെ തന്നെ അവരെടുക്കത്തുള്ളൂ, നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കണം. കിരൺ പറഞ്ഞു, അത് പിന്നെ അറിയാവുന്ന കാര്യമല്ലേ, ഒരു കാര്യം ചെയ്യാൻ ബൈജു, നമുക്ക് ആ SN street ഒന്നുകൂടെ ശരിക്കും സെർച്ച് ചെയ്താലോ, അവിടെ എവിടെയെങ്കിലും അവനുണ്ടോന്ന് അറിയില്ലല്ലോ. അത് ശരിയാ, അവൻ അവിടെ എവിടെയും കയറി ഒളിച്ചിരിപ്പുണ്ടോന്ന് പറയാൻ പറ്റില്ല. അവൻ എന്തായാലും വെറുതെ ഇരിക്കില്ല, അവൻ വരും എന്നുള്ള കാര്യം ഉറപ്പാ. കിരൺ പറഞ്ഞു, അവൻ വന്നിട്ടുണ്ടേ അവനെ പിന്നെ ജീവനോടെ വെറുതെ വിടാൻ പാടില്ല, അവനെ തീർത്ത് കളയണമെന്ന് പറഞ്ഞു. ബൈജു പറഞ്ഞു, പെട്ടെന്നൊന്നും അവൻ അങ്ങനെ നമ്മുടെ കൺമുന്നിലേക്ക് ഒന്നും പ്രത്യക്ഷപ്പെടില്ല, അവന്റെ സ്വഭാവം അറിയാലോ, വേഷം മാറി പല രീതിയിലും അവൻ നടക്കും. കിരൺ പറഞ്ഞു, എത്രയൊക്കെ വേഷം മാറിയെന്ന് പറഞ്ഞാലും നമ്മുടെ കൺമുന്നിൽ നിന്ന് അവനിനി രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല ബൈജു, അതിനുള്ള പണി കൊടുത്ത് തന്നെ നമ്മളിനി വിടാൻ പോകുന്നുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ തെരച്ചിൽ നടത്താനായിട്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പം മനോഹർ വഴിവെക്കിലിരുന്ന ഒരു കടയിൽ നിന്ന് പോയി നാരങ്ങവെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ബൈക്കിൽ അതുവഴി രതീഷും വേലുവും കൂടെ വരുന്നത്. പെട്ടെന്ന് രതീഷ് പറഞ്ഞേ, അത് മനോഹറല്ലേന്ന് ചോദിക്കുകയാണ്. വേലുവിന് കാര്യം മനസ്സിലായില്ല. രതീഷ് അവന്റെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. എന്നിട്ട് ഇറങ്ങി. അപ്പോഴേക്കും വേലുവും കൂടെ ഇറങ്ങി. രതീഷ് ചോദിച്ചു, എടാ മനോഹറെ, നീ എന്താടാ ഇവിടെ? അത് പിന്നെ രതീഷേട്ടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. എടാ നീ ഇറങ്ങി പരോളിനിറങ്ങിയിട്ട് നിന്റെ കുഞ്ഞിനെ അടിച്ചു മാറ്റിയായിരുന്നില്ലേന്ന് ചോദിക്കണം. എന്റെ പൊന്നു രതീഷേട്ടാ, അടിച്ചു മാറ്റിയതൊന്നുമല്ല, എന്റെ കുഞ്ഞിനെ കാണണമെന്ന് കരുതി ഞാൻ പോയതാ. പിന്നെ അവളുടെ അമ്മയും അമ്മമ്മയൊക്കെ ഉള്ള സമയത്ത് എനിക്ക് അങ്ങനെ പോയി കുഞ്ഞിനെ എടുക്കാനൊന്നും പറ്റില്ല, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. എടാ നീ ഇനി അതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. സരുവിന്റെ സ്വഭാവം അറിയാലോ. സരു നിന്നെ കയ്യിൽ കിട്ടണ്ട വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നീട് രതീഷ് പറഞ്ഞു, അല്ല ഇതാരാന്നറിയോ? വേലു. ആ വേലു എന്ന് പറഞ്ഞ ആ മനസ്സിലായില്ലല്ലേ, കാട്ടിലായിരുന്നു ഇത്രയും കാലം, ഇപ്പൊ നാട്ടിലേക്ക് വന്നോളെന്ന് പറയണം. ഈ വേലുവിന്റെ മാമനെയാണ് കൊന്നത് ആ ഗംഗാപ്രസാദ്. ഓ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, TV-ക്കകത്തും പത്രത്തിനകത്തും കണ്ടിട്ടുണ്ടായിരുന്നു ജയിലിൽ വെച്ച് എന്ന് മനോഹർ പറഞ്ഞു. ഇപ്പൊ അവൻ വന്നിരിക്കുക. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, അതെ ആ ഗംഗാപ്രസാദിനെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, അവനെ ഞങ്ങളെല്ലാം കാത്തിരിക്കുക, അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കാൻ വേണ്ടിട്ട്. വേലു പറഞ്ഞു, അവൻ ഉറപ്പായിട്ടും വരുവാണെങ്കിൽ അവനെ തീർത്ത് കളയുമെന്ന് പറയണം. മനോഹർ പറഞ്ഞു, കാർത്തികയുടെ കല്യാണമാണെങ്കിൽ അവൻ പിന്നെ അടങ്ങിയിരിക്കില്ല, ഉറപ്പായിട്ടും കല്യാണം കൂടാനായിട്ട് വരും. രതീഷ് പറഞ്ഞു, അങ്ങനെ വരുവാണെങ്കിൽ അവന്റെ കാര്യം പിന്നെ തീർന്നു തന്നെ കൂട്ടിയാൽ മതി. പിന്നീടാ മനോഹറെ, നീ വെറുതെ നിന്റെ മോളുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. സരയു വേണമെങ്കിൽ കൊട്ടേഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരിക്കും, അവർ നിന്നെ വന്ന് തീർത്ത് കളയുമെന്ന് പറയണം. സാരമില്ല സാറേ, എന്നെ തീർത്ത് കളഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ മോളെ എനിക്ക് അവസാനമായിട്ട് ഒന്നുകൂടെ കാണണം, എന്നിട്ടോ ഞാൻ ജയിലിലേക്ക് തിരികെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറയാനുള്ളൂ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങോട്ട് പോയി. ആ സമയം മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്നോർത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.